ഈസ്റ്റ് ബംഗാളിനെതിരായ നിർണായക മത്സരത്തിന് Kerala blasters തയ്യാറെടുക്കുമ്പോൾ മൊറോക്കൻ ഫോർവേഡ് നോഹ സദൗയ് തന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ 3 വർഷത്തെ പരിചയസമ്പത്തുള്ള സദോയ് ലീഗിന്റെ വളർച്ച, ടീമിന്റെ നിലവിലെ ഫോം, സീസണിലെ തന്റെ വ്യക്തിഗത ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. 3 സീസണുകളിലായി ഐഎസ്എല്ലിന്റെ ഭാഗമായതിനാൽ ലീഗിന്റെ വർദ്ധിച്ചുവരുന്ന മത്സരശേഷിയെ സദോയ് എടുത്തു പറഞ്ഞു. ലീഗിൽ മത്സരങ്ങൾ ജയിക്കുക കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ ടീമുകളും മത്സരക്ഷമതയുള്ളവരാണ്. പ്ലേ ഓഫിലെത്താനുള്ള അഭിലാഷവുമുണ്ട്. യുവ വിദേശ താരങ്ങൾ കൂടുതൽ വരുന്നുണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. അത് ലെവൽ ഉയരാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫിലെത്താനുള്ള സാധ്യതയെക്കുറിച്ച് നോഹ സദൗയ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ പ്ലേ ഓഫിലേക്ക് എത്തുന്നതിൽ എനിക്ക് വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഒരു വലിയ ക്ലബിലാണ്. ട്രോഫികൾ നേടുക എന്ന വലിയ കാര്യങ്ങൾക്കായി നമ്മൾ നോക്കണം. ടീമിനെ അവരുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്നതിന് ഞാൻ എപ്പോഴും എന്റെ പരമാവധി ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. താൽക്കാലിക പരിശീലകനായ ടി.ജി. പുരുഷോത്തമന്റെ കീഴിൽ Kerala blasters വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിന്റെ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. മികച്ച പരിശീലനവും പ്രതിബദ്ധതയും ഇതിന് കാരണമായി എന്ന് സദോയ് പറഞ്ഞു.